എന്താ പറയുക, ഈവനിങ് ബ്രേക്ക്ഫാസ്റ്റ് ദോശ. ദോശയും ചമ്മന്തി റെഡിയാക്കണം. അപ്പോൾ ഉമ്മ മീൻ വാങ്ങാൻ പോയ സമയത്ത് ഞാൻ ദോശ ചുട്ടുകൊണ്ടിരിക്കണം. ഇത് എന്താ നമ്മളെ സിയപ്പം എന്നൊക്കെ പറയുന്ന അതേപോലുള്ളൊരു ദോശ കേട്ടോ. പക്ഷെ കുറച്ച് ടൈറ്റിൽ ഉമ്മ ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ മൂടി വെക്കും. ഇന്ന് ചൂല് നിർമ്മാണം. ചൂലാക്കൂല, ഈർക്കിലെടുക്കുക. പച്ചോലിങ്ങനെ എന്താ ഇവിടെ ഇങ്ങനെ വേസ്റ്റ് ഇത്രേ ആക്കിട്ടോ. ഇത്രയും ഈർക്കിളുണ്ടാക്കി ഞാൻ. വാ, ഇതാണ് എൻ്റെ പ്രത്യേകത. എന്തെങ്കിലും ഒരു വാശി വന്നാൽ അത് സക്സസ് ആകും. ഒരു ചൂലിനുള്ള ഈടാക്കി. ഇനി കണ്ണ ബാക്കിയും കൂടി ആക്കട്ടെ കേട്ടോ. ആ ഒരു ദേഷ്യം വാശിയിൽ അങ്ങ് പോയാൽ അങ്ങ് റെഡി. എന്നിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കൽ എന്നുള്ള ഈർക്കിൾ ഉണങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചായ കുടിക്കാം കേട്ടോ. ചായക്ക് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നേരത്തെ കാണിച്ച ദോശയുണ്ട്, പിന്നെ തക്കാളി ചട്നിയുണ്ട്, ഉള്ളി തക്കാളി വാട്ടിയതുണ്ട്. ഇതെല്ലാം കൂടി കൂട്ടി പിന്നെ പച്ചവെള്ളം. ഇതൊക്കെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ചൂലൊക്കെ ഉണ്ടാക്കി കുഴങ്ങി ഗൈസ്. ഞാൻ അകമൊക്കെ ക്ലീനാക്കി കഴിഞ്ഞ് അലക്കാൻ വേണ്ടിയിട്ട് വാഷിംഗ് മെഷീനിലിട്ടിട്ടോ. ഇന്ന് കല്ലുമ്മൽ അലക്കാൻ ചെറിയതായിട്ടൊരു മടി. ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയായിട്ടുണ്ട്. രാവിലെ തന്നെ മൊത്തം റെഡിയായി. വീടൊക്കെ ഒന്ന് അടിച്ചു വാരി ഒന്ന് നീറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫ്രൂട്ട്സാണ് ഗൈസ്. എന്നെ കാണാൻ വരുന്നവരൊക്കെ ഫ്രൂട്ട്സ് കൊണ്ടുവരും, അതിവിടെ അങ്ങനെ വെക്കും. കഴിക്കാൻ മാത്രം ഭയങ്കര മടിയാണ്. പിന്നെ എല്ലാം സെറ്റ് ചെയ്ത് ഇനി കുറച്ച് നേരം ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കാം. അതൊന്ന് അലക്കി കഴിഞ്ഞ് ഒന്ന് ഉണക്കിയതിന് ശേഷം വേണം കുളിക്കാൻ വേണ്ടിയിട്ട്. ജനൽ തുറക്കാൻ മറന്നു. ഞാൻ ഉണ്ടാക്കിയ ഈർക്കിൾ കണ്ടോട്ടോ, ചെറുതായിട്ട് കാറ്റൊക്കെ ഉണ്ട്.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാം കേട്ടോ. ലഞ്ചിന് പ്രത്യേകിച്ചൊന്നുമില്ല, ചോറ് രാവിലത്തെ അതേ ഉള്ളി തക്കാളി താളിച്ചതുണ്ട്, പിന്നെ കടല മുളപ്പിച്ചത് വേവിച്ചതുണ്ട് കേട്ടോ. അപ്പോൾ അത് കൂട്ടിയിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി പിടുത്തം പിടിക്കാം. നല്ല രസമുണ്ട് കേട്ടോ. കടല മുളപ്പിച്ചങ്ങനെ വെറുതെ ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചതാ, നല്ല രസമുണ്ട്. പിന്നെ കുറേ ദിവസമായി തക്കാളി താളിച്ചത്. ഈ തക്കാളി താളിക്കണമെങ്കിൽ കുറച്ചധികം വെളുത്തുള്ളി കൂട്ടിയിട്ട് അതിങ്ങനെ കുഴച്ച് തിന്നാൽ നല്ല ടേസ്റ്റ് കേട്ടോ. അങ്ങനെ അതും കൂടി. ഇത് തിന്ന് കഴിഞ്ഞിട്ട് വേണം അലിമോനെ സ്കൂളിൽ പോയി കൂട്ടാൻ വേണ്ടിയിട്ട്. രാവിലെ പനിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് മടിയായിട്ടാണ് സ്കൂളിൽ പോയത്. അപ്പം എന്താ പറയുക, ജസ്റ്റ് ഒന്ന് പോയി കൂട്ടട്ടെ. ഏകദേശം അലിമോൻ്റെ സ്കൂൾ വിടാനുള്ള ടൈം ആയിട്ട് കേട്ടോ. പിന്നെ ഓൻ എന്തായിട്ട് കൂട്ടാൻ വരണം എന്നൊക്കെ പറഞ്ഞതാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് എന്തായിട്ടും പോയി കൂട്ടട്ടെ എന്ന്. ടീച്ചർ പറഞ്ഞതാണെന്ന് അങ്ങനെ എന്തെങ്കിലും കള്ളത്തരൊക്കെ പറയണല്ലോ. കുട്ടികൾ പറയുമ്പോൾ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. ജസ്റ്റ് എന്തായിട്ടും ഒന്ന് പോയി കൂട്ടി വരാം. മോനാകെ ക്ഷീണിച്ചിട്ടുണ്ട് ഗൈസ്, അല്ലേ? എൻ്റെ മോന് 2 ഡാൻസിനൊക്കെ ഉണ്ട്. 3 ദിവസം കൂടി കഴിഞ്ഞാൽ ഓനെ ആനുവൽ ഡേ ആ വരുന്നത് അല്ലേ? നമ്മൾ തകർക്കണ്ടേ, പൊളിക്കണ്ടേ? അയാൾ പൊളിച്ചെടുക്കും.
എന്തേ റെഡി ആവുന്നില്ലേ? ആ തൊപ്പി നോക്ക്, അതിൻ്റെ തൊപ്പി നോക്ക്. കുറേ പണി ആയുധങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എക്സോ ബ്ലേഡ് ഉണ്ട്. ആ പല്ലെടുക്കുന്നത് കാണിച്ചെടുക്ക്.
ഇന്നത്തെ ഒരു പുതിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ പിന്നെ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.